നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ മച്ചാമാരെ. നമ്മൾ എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്, നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ടിട്ട് ഒന്നും രണ്ടും മാസത്തേക്കും ചിലർ ഒരു വർഷത്തേക്കും രണ്ട് വർഷത്തേക്കൊക്കെ എബ്രോഡൊക്കെ പോയിട്ട്, ഗൾഫിലായിക്കോട്ടെ, യു കെ, യു എസ് അങ്ങനെയുള്ള പല രാജ്യങ്ങളിലും പോയിട്ട് നമ്മൾ തിരിച്ച് നാലും അഞ്ചും വർഷമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ വീടിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഇതായിരുന്നോ നമ്മുടെ വീട് എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. കാരണം അറിയാം, നമ്മൾ ഇത്രയും വർഷമൊക്കെ അടച്ചു പൂട്ടിയിടുന്ന വീടിന്റെ അവസ്ഥ അറിയാം. ചിലപ്പോൾ പാമ്പ് കാണും, വേറെ ഏതെങ്കിലും ജീവികളൊക്കെ അതിനകത്ത് കാണും. അപ്പൊ അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്ന കേസല്ല. നല്ല ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ മാത്രം ഇത് ക്ലീൻ ചെയ്ത്, നമുക്കറിയാം ബാത്റൂമിനൊക്കെ ക്ലീൻ ചെയ്യുന്ന വെച്ചാൽ ആ കറയും പാടും എല്ലാം ചിലപ്പോൾ പായൽ വരെ കയറിയിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ ക്ലോസറ്റിനകത്ത് വല്ല പാമ്പുകളോ ഇഴജന്തുക്കളോ ജീവികളെല്ലാം കയറിയിരിക്കും. അപ്പൊ നമ്മൾ ബ്രഷ് ഇട്ടൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു റിസ്കി ഫാക്ടർ തന്നെയാണ്. അതൊക്കെ ഭയങ്കര ഡേഞ്ചർ ആണ്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഈ ഒരു ഡ്രീംസ് എന്ന് പറഞ്ഞ home deep cleaning and maintenance എന്ന സ്ഥാപനം ആവശ്യമായിട്ട് വരുന്നത്. ഇവരുടെ എക്യുപ്മെന്റ്സും മിഷൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാധുനിക മിഷൻസ് ആണ്. നമ്മുടെ ടൈലിലായിക്കോട്ടെ, വീടിന്റെ ടൈലിലൊക്കെ കിടക്കുന്ന പോവാത്ത പാടുകൾ വരെ ഇവർ മായ്ച്ചു കളയും. ഇപ്പൊ ഗൾഫിലും വിദേശത്തൊക്കെ ഉപയോഗിക്കുന്ന ഹോം ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിച്ച് വരുന്ന ആ ഒരു രീതി തന്നെയാണ് ഇവരിവിടെയും കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ ക്രിസ്മസിന്റെ ഓണത്തിന്റെ ഒക്കെ അവധി, എന്തെങ്കിലുമൊക്കെ അവധിക്കൊക്കെ നാട്ടിൽ വരുമ്പോഴാണ് നമുക്ക് കൂടുതലും ഈ ഒരു വീട് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഉപകാരപ്പെടുന്നത്. പിന്നെ അതുപോലെയുള്ള ഹൗസ് വാമിങ് വരുന്ന സമയങ്ങളിൽ, അതുപോലെ തന്നെ കല്യാണങ്ങളൊക്കെ വരുന്ന സമയത്ത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ.